മറ്റു വാർത്തകൾ നോക്കാം. നടിയെ ആക്രമിച്ച കേസിൽ ക്രിസ്മസ് അവധിക്ക് ശേഷം സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് കുറഞ്ഞ ശിക്ഷ വിധിച്ചതിനെതിരെയും നടൻ ദിലീപ് അടക്കം നാല് പേരെ കുറ്റവിമുക്തരാക്കിയത് ചോദ്യം ചെയ്തുമാണ് അപ്പീൽ നൽകുക.
നടിയെ ആക്രമിച്ച കേസിൽ അധിക ശിക്ഷ നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി അഞ്ചും ആറും പ്രതികളായ വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്. ഇരുവരുടെയും അപ്പീലിൽ സർക്കാരിനോട് മറുപടി ആവശ്യപ്പെട്ട ഹൈക്കോടതി ഒരു മാസത്തിനു ശേഷം വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. ക്രിസ്മസ് അവധിക്ക് ശേഷം സംസ്ഥാന സർക്കാരും വിചാരണ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കും. പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് കുറഞ്ഞ ശിക്ഷ വിധിച്ചതിനെതിരെയും നടൻ ദിലീപ് അടക്കം നാലുപേരെ കുറ്റവിമുക്തരാക്കിയത് ചോദ്യം ചെയ്തുമാണ് അപ്പീൽ നൽകുക. വിധി കൂടുതൽ പഠിച്ച ശേഷമേ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകൂ. പ്രോസിക്യൂഷൻ തെളിവുകൾ അപര്യാപ്തമെന്ന് പലയിടത്തും വിചാരണ കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെളിവുകൾ പലപ്പോഴും വിചാരണ കോടതി കൃത്യമായി പരിശോധിച്ചില്ലെന്നാണ് ഇപ്പോഴും പ്രോസിക്യൂഷൻ ഉറച്ചു നിൽക്കുന്നത്. ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കാനായി അന്വേഷണ സംഘം കണ്ടെത്തിയ ഫോട്ടോ പോലും വിചാരണ കോടതി തള്ളിക്കളഞ്ഞിരുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ ഗൂഢാലോചനയിൽ ദിലീപ് പങ്കാളിയായെന്ന് തെളിയിക്കാനും സാധിച്ചില്ല. പക്ഷേ രേഖകളും തെളിവുകളും പരിശോധിക്കുന്നതിൽ വിചാരണ കോടതിക്ക് പിഴവ് പറ്റിയെന്ന വാദമാകും പ്രധാനമായും അപ്പീലിൽ സർക്കാർ ഉന്നയിക്കുക. ജനം, കൊച്ചി.